വടക്കാഞ്ചേരി വാഴാനി റോഡിലെ എങ്കക്കാട് മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റുകൾ ഒഴിവാക്കിക്കൊണ്ട് മേൽപ്പാലം നിർമ്മിക്കണമെന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ സ്മാരക വായനശാലയിൽ നാട്ടുകാരുടെ പൊതുയോഗം നടന്നു. എങ്കക്കാട്, മാരാത്തുകുന്ന്, മങ്കര, കരുമത്ര, വാഴാനി പ്രദേശങ്ങളിലെ നൂറുകണക്കിന് ആളുകൾ പൊതുയോഗത്തിൽ പങ്കെടുത്തു. ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വാഴാനി ഡാമിലേക്കുള്ള വിനോദസഞ്ചാരികളും രോഗികളുമായി പോകുന്ന ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളും ദിവസേന 100-ൽ പരം ട്രെയിനുകൾ കടന്നു പോകുന്നതിനാൽ 19 മണിക്കൂറിലേറെ സമയം റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നത് മൂലം വലിയ പ്രയാസത്തിലാണ് നാട്ടുകാരും സഞ്ചാരികളും. രണ്ട് റെയിൽവേ ഗേറ്റുകളും ഒഴിവാക്കി മേൽപ്പാലം നിർമ്മിക്കണമെന്ന് പൊതുയോഗം ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികൾക്കും ബന്ധപ്പെട്ട വകുപ്പുകൾക്കും മാസ് പെറ്റീഷൻ നൽകുന്നതിനും യോഗത്തിൽ തീരുമാനമായി. തുടർ പ്രവർത്തനങ്ങൾക്കായി ആക്ഷൻ കൌൺസിൽ രൂപീകരിച്ചു. ചെയർമാനായി മധു വി പിയെയും കൺവീനറായി രവീന്ദ്രൻ പി ജിയെയും ട്രഷററായി പി കെ വിജയനെയും യോഗം തിരഞ്ഞെടുത്തു. M R Somanarayanan, A S Hamza, Sheela Mohan, Babu Pookkunnath, Biju Ismail, Santhosh Kormath, Krishnakumar Thattanampilly, Nasar Mankara, Girish Melembad എന്നിവർ പ്രസംഗിച്ചു. തിരുത്തിയിൽ ഉണ്ണികൃഷ്ണൻ വരണാധികാരിയായിരുന്നു.
അവരൊക്കെ വാഴാനി, കരുമത്ര, മണലിപ്പുറം കുറച്ച് പേര് വന്നിരുന്നു. അവരവരുടെ ഈ പൂരത്തിന്റെ കുതിരയുടെ തലവെക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിനെ കുറച്ച് തിരക്കിലാണ്. അതുകൊണ്ട് ആ ഭാഗത്തുള്ള ആൾക്കാരുടെ ഇത് ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ പോസിറ്റീവായിട്ടാണ് അതിനെ എല്ലാവരും എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം സന്തോഷമുള്ള ഒരു കാര്യമാണ്. നമ്മൾ മനസ്സിലുള്ളത് എന്താണെന്ന് വിചാരിച്ചാൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. നമ്മളിത് ഒരു ഒപ്പ് ശേഖരണം, ഒരു പ്രൈമറി വർക്ക് എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഒപ്പ് ശേഖരണം നടത്തുകയും അതൊക്കെ ഇങ്ങോട്ട് ഇരിക്കും.